നമസ്കാരം. ഇന്നിപ്പോ സോഷ്യൽ മീഡിയയിൽ കണ്ട വലിയ രീതിയിലുള്ള പ്രചാരണം കിട്ടിയ ഒരു, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ആളുകൾ ഷെയർ ചെയ്തും കളിയാക്കിയും അങ്ങനെ ഒരുപാട് പേര് ഷെയർ ചെയ്തൊരു പോസ്റ്റ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് തുർക്കിയിൽ ഒരു ഭൂകമ്പം ഉണ്ടായ സമയത്ത് നമ്മുടെ കേരള സർക്കാർ പത്ത് കോടി രൂപ അവർക്കൊരു സഹായമായിട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ധനമന്ത്രി കെ എം ബാലഗോപാൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അതിൻ്റെതായിട്ട് പങ്കുവയ്ക്കേണ്ടായി. അപ്പൊ ആ പോസ്റ്റ് ഇന്ന് ആളുകൾ കുത്തിപ്പൊക്കിയിട്ട് ഭയങ്കരമായിട്ട് നമുക്ക്, അതായത് ആ ഇന്നിപ്പോ അത് കുത്തിപ്പൊക്കാൻ കാരണം തുർക്കി കൊടുത്ത ആയുധങ്ങൾ കൊണ്ടാണ് പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചത് എന്നുള്ളതാണ് ഇവരുടെ ആരോപണം. അപ്പൊ തുർക്കി ആ ആയുധങ്ങൾ കൊടുത്തത് ആ പൈസ കൊണ്ടാണ് തുർക്കി പാകിസ്ഥാന് ആയുധങ്ങൾ കൊടുത്തതെന്നും അങ്ങനെ ഇന്ത്യയെ ഇന്ത്യയെ ആക്രമിക്കാനുള്ള ആയുധം കേരളത്തിന്റെ കയ്യിൽ നിന്നുള്ള പൈസ കൊണ്ടാണ് എന്നൊക്കെയാണ് ഈ കൂട്ടർ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ ആ കൂട്ടര് ഇവര് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് എന്താണ്? കേരളം ഇന്ത്യ ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ചു എന്നോ അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു ഇവർ ഈ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം. എന്തായാലും ഇവ ഇത്തരം ആളുകളോട് എനിക്ക് ചിലത് പറയാനുണ്ട്. നമ്മുടെ ഇന്ത്യയായാലും പാകിസ്ഥാൻ ആയാലും ഒരു യുദ്ധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവരുപയോഗിക്കുന്ന ആയുധങ്ങൾ, ഇപ്പൊ ഫൈറ്റർ വിമാനങ്ങളായിക്കോട്ടെ, ഏതാ ഫൈറ്റർ വിമാനങ്ങൾ ഇന്ത്യക്കും പാകിസ്ഥാനും കൊടുക്കുന്നത് റഷ്യയെന്നും അമേരിക്കയെന്നുമാണ്. ഈ റഷ്യേനെയും അമേരിക്കേനെയും ഈ പറയുന്ന ആളുകളോ ഈ പറയുന്ന മോദി മോദി അല്ലെങ്കിൽ ഇന്ത്യ ഇന്ത്യയോ തള്ളി പറയില്ല ഒരിക്കലും. തുർക്കി എന്ന് പറയുന്നത് അത്ര എന്താ പറയാ സമ്പന്നമല്ലാത്ത അല്ലെങ്കിൽ ഒരു മുസ്ലിം രാജ്യമാണ്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം മുസ്ലിങ്ങൾ ജീവിക്കുന്ന ഒരു രാജ്യമാണ് തുർക്കി. അപ്പോ തുർക്കിനെ തള്ളി പറയുന്ന പോലെ എളുപ്പമാവില്ല റഷ്യയെയും അമേരിക്കയും തള്ളി പറയുന്നത്. ഇനി വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ തുർക്കിക്ക് കേരളം ഒരു സംഭാവന കൊടുത്തു എന്നുള്ളതാണ് ഇവരുടെ വിമർശനത്തിനുള്ള കാരണം. അപ്പോ ശരിക്കും അന്ന് ഇങ്ങനെ ഒരു ഭൂകമ്പം ഉണ്ടായിരുന്നപ്പോ തുർക്കിക്ക് ആദ്യം സഹായഹസ്തം നീട്ടിയത് അല്ലെങ്കിൽ തുർക്കിക്ക് തുർക്കിയെ ആദ്യം സഹായിച്ചത് ഇന്ത്യയാണ്. അപ്പൊ അന്ന് അതിന്റെ പേരില് ഒരു ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ബി ജെ പി കേരളം എന്നുള്ള പേജിലൊക്കെ അവർ ഭയങ്കരമായിട്ട് ആഘോഷിച്ചിരുന്നു. തുർക്കിയുടെ ഇന്ത്യൻ അംബാസിഡർ വന്നിട്ട് പറഞ്ഞത് തുർക്കി ഇന്ത്യയുടെ ദോസ്താണ്, കാരണം തുർക്കിക്ക് ആദ്യത്തെ സംഭാവന കിട്ടിയത് അല്ലെങ്കിൽ ആദ്യമായിട്ട് തുർക്കിക്ക് ഒരു സഹായ ഹസ്തം നീട്ടിയത് ഇന്ത്യയിൽ നിന്നാണ് എന്നൊക്കെ. എന്ന് വെച്ചിട്ട് നമ്മളിപ്പോ പറയോ ഇന്ത്യ കൊടുത്ത ആ പൈസ കൊണ്ടാണ് തുർക്കി പാകിസ്ഥാൻ ആയുധം കൊടുത്തത്, അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചതെന്ന് പറഞ്ഞാൽ അത് ശരിയാണോ? അങ്ങനെയല്ലല്ലോ. ഒരു രാജ്യം ഒരു ക്രൈസിസിന് നേരിടുന്ന സമയത്ത് പല ഭാഗത്തു നിന്നും അവർക്ക് സഹായം കിട്ടും. നമുക്ക് തന്നെ അറിയാം, നമ്മളിപ്പോ പ്രളയം, അങ്ങനെ ലാൻഡ് സ്ലൈഡ്, അങ്ങനെ കുറേയധികം പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിച്ചൊരു നാടാണ് നമ്മുടേത്. അപ്പൊ നമ്മുടെ അതിനെയൊക്കെ അതിജീവിച്ചത്, അല്ലെങ്കിൽ ഇന്നിപ്പോ പ്രളയം രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളത്തിൽ പ്രളയം ഉണ്ടായി. ആ പ്രളയത്തെ പ്രളയത്തിൽ കേരളത്തിലെ റോഡുകളും മൊത്തം താറുമാറായി കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അന്ന് ഉള്ള ആ താറുമാറായി കിടക്കുന്ന റോഡുകളല്ലല്ലോ ഇന്ന് കേരളത്തിലുള്ളത്. അതൊക്കെ എത്ര പെട്ടെന്നാണ് റെഡിയാക്കി എടുത്തത്. ആ അപ്പൊ അതിനൊക്കെ പണം വേണം. കേരളത്തിന് അന്ന് നമ്മൾ പല ഭാഗത്തു നിന്നും, ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും കേരളത്തിന് സഹായം ലഭിച്ചിട്ടുണ്ട്.
അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അത് ഇന്ത്യ തുർക്കിയെ സഹായിച്ചത് ഏറ്റവും നല്ല കാര്യം എന്നുള്ളത് ഏതൊരാൾക്കും, ഒരു മനുഷ്യ സ്നേഹിയായിട്ടുള്ള ഏതൊരാൾക്കും തോന്നുള്ളൂ. ആഹ് അതിലൊരു രാഷ്ട്രീയം കാണേണ്ടതോ അല്ലെങ്കിൽ അത് ഇപ്പോ നടക്കുന്ന സംഭവ വികാസങ്ങളായിട്ട് കൂട്ടിക്കെട്ടേണ്ടതായിട്ടുള്ള ഒരു കാര്യമില്ല. അങ്ങനെ ഒരു പ്രതിസന്ധിയിൽ ഒരു രാജ്യം നിൽക്കുമ്പോൾ അവർക്കൊരു സഹായ ഹസ്തം നീട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമാണ്. നമ്മളെപ്പോഴും ഈ ഒരു സഹായം ചെയ്തു കഴിഞ്ഞിട്ട് അത് വിളിച്ചു പറയുക എന്നുള്ളത് ഏറ്റവും മോശം ശീലങ്ങളിൽ ഒന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഭരണകൂടമോ അല്ലെങ്കിൽ അങ്ങനെ ആരും ആ കാര്യം ചെയ്യുമെന്ന് തോന്നുന്നില്ല. ഇപ്പൊ ഇന്ത്യ ഇന്ത്യൻ സർക്കാർ, ഇന്ത്യ കേന്ദ്ര സർക്കാർ പറയോ ഞങ്ങള് ദുരന്ത സമയത്ത് അവരെ സഹായിച്ചു, എന്നിട്ട് അവരിങ്ങനെ ചെയ്തു, ആ അതൊന്നും ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. ആയുധങ്ങള് പല രാജ്യങ്ങളും പലയിടത്തുനിന്നും ശേഖരിക്കുന്നുണ്ട്. ഇപ്പൊ ഇന്ത്യ ആണെങ്കിലും ഇപ്പൊ റാഫേലൊക്കെ ഫ്രാൻസിൽ നിന്നാണ്. അതുപോലെ പല സ്ഥലത്തുനിന്നും നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ആയുധങ്ങളൊക്കെ വാങ്ങി ശേഖരിക്കുന്നുണ്ട്. പല യുദ്ധവിമാനങ്ങൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ ശേഖരിക്കും. പക്ഷെ എന്ന് വെച്ചിട്ട് അവർ ഇന്ത്യക്ക് മാത്രമേ തരാൻ പാടുള്ളൂ അല്ലെങ്കിൽ പാകിസ്ഥാന് കൊടുക്കാൻ പാടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ആ അപ്പൊ അതൊക്കെ ഈ രാജ്യങ്ങൾക്കിടയിൽ നടക്കുന്നുള്ള സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇത്തരം എന്താ പറയുക തരംതാണ രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ പല നമ്മളിപ്പോ യുദ്ധത്തിന്റെ ഭീതിയൊക്കെ ഏകദേശം ഒഴിഞ്ഞ സ്ഥിതിക്ക് നമ്മൾ പറഞ്ഞു ഇപ്പൊ യു പി എ ഭരിക്കുന്ന സമയത്താണ് ഇങ്ങനെ പഹൽഗാമിൽ ഈ ഇരുപത്തെട്ട് ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ട ഈ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ആദ്യം പ്രതികരിക്കുക ഈ പറയുന്ന നരേന്ദ്രമോദിയും ബി ജെ പിയും ആയിരിക്കും. അവര് പറയുക എന്താ, ഇത് ആഹ് കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിന്റെ പിടിപ്പുകേടാണ് എന്നുള്ളതല്ലേ അവരെ ആരോപണം വരിക. കാരണം ഈ ഇന്ത്യയില് അതിർത്തിയിൽ ഇത്രയധികം നമ്മൾ അറിയാം, നമുക്ക് പാക് അതിർത്തി എന്ന് പറയുന്നത് നമുക്ക് അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഏത് സമയത്തും ഒരു ആക്രമണം പ്രതീക്ഷിച്ച് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഏരിയയിൽ രണ്ട് ലക്ഷത്തിലധികം സൈനികരെയാണ് അവിടെ മാത്രം വിന്യസിച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത്. ആ ആ ഒരു ഏരിയ കടന്നിട്ട് ഈ പറയുന്ന തീവ്രവാദികൾ ഇത്ര സുഖമായിട്ട് ഇന്ത്യക്കകത്ത് പ്രതീ പ്രവേശിച്ച് ഈ പറയുന്ന ഇരുപത്തെട്ട് നിരപരാധികളായിട്ടുള്ള നിരപരാധികളായിട്ടുള്ള മനുഷ്യരുടെ ജീവൻ എടുത്ത് അവർക്ക് തിരിച്ചു പോകാമെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി, കേന്ദ്രം ഭരിക്കുന്ന ആളുകളുടെ ഈ സൈന്യത്തിന്റെയും ഒരു പിടിപ്പുകേട് തന്നെയാണ്. അപ്പൊ അതൊന്ന് അതൊന്നും ചോദ്യം ചെയ്യാതെ തുർക്കിക്ക് വേണ്ടി ഇന്ത്യ പത്ത് കോടി കൊടുത്തു, അത് അതുകൊണ്ടാണ് ഇന്ത്യനെ തുർക്കി ആക്രമിക്കുന്ന, അല്ലെ പാകിസ്ഥാൻ ഇന്ത്യനെ ആക്രമിക്കുന്നത് എന്നൊക്കെ പറയുന്നത് വെറും ബാലിശമായിട്ടുള്ള ആരോപണങ്ങളാണ്. അപ്പോ നമ്മളൊരു ഇങ്ങനെയൊരു സാഹചര്യത്തിൽ നിൽക്കുമ്പോ അപ്പൊ രാഷ്ട്രീയമായിട്ടുള്ള പ്രത്യാരോപണങ്ങളും ആ ഇതൊക്കെ മാറ്റിവെച്ച് ഒരു രാജ്യം ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ട ഒരു സാഹചര്യമാണ്. അപ്പൊ അതിനെ മുതലെടുക്കുന്ന വിധത്തില് ഇപ്പൊ ബാക്കിയുള്ളവരൊന്നും കേന്ദ്ര സർക്കാരിനെതിരെ ഒന്നും പറയില്ല. അപ്പോ അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ ഇപ്പൊ കുറച്ച് ആളുകൾ ഇറങ്ങിയിട്ട് ബാക്കിയുള്ള ആളുകളെയൊക്കെ ഓഡിറ്റ് ചെയ്യുക, ഇവരുടെ തെറ്റുകളോ ഒന്നും എല്ലാം മറച്ചു വെച്ച് അത് അവരെ വിമർശിച്ചു കഴിഞ്ഞാൽ അത് രാജ്യദ്രോഹമാണെന്ന് വരുത്തി തീർത്ത് മറ്റുള്ള ആളുകളൊക്കെ മോശക്കാരാണ്, അല്ലെങ്കിൽ എല്ലാവരെയും അവരുടെ ഓരോ വാക്കുകളും പുറത്തെടുത്ത് അവരെ ഓഡിറ്റ് ചെയ്യുന്ന ആ ശീലം അത്ര നല്ലതല്ല. അതെല്ലാവരും അനുവദിച്ചു കൊടുക്കുകയില്ല. ഭരിക്കുന്ന പാർട്ടിക്കെതിരെ മിണ്ടിയാൽ രാജ്യദ്രോഹം എന്നതൊന്നുമില്ല. കേന്ദ്ര സർക്കാർ, നമുക്ക് രാജ്യമാണ് വലുത്. രാജ്യം, ഇന്ത്യ എന്നുള്ള രാജ്യം, ആ രാജ്യത്തിന് വേണ്ടി ഒന്നിച്ചു നിൽക്കുക എന്നുള്ളതാണ്. അവിടെ ഭരിക്കുന്ന പാർട്ടിക്ക് ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് പറയുക തന്നെ ചെയ്യും. അപ്പൊ ഇത്രയും ദിവസം എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു. അപ്പൊ എല്ലാവരും അങ്ങനെ നിന്നു എന്ന് വെച്ചിട്ട് അത് എല്ലാ കാലത്തേക്കും ഭരിക്കുന്ന പാർട്ടിയെ വിമർശിക്കാതിരിക്കാനുള്ള, അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടിയെ ഒന്നും പറയാൻ പാടില്ല എന്നുള്ള ഒരു ഇതിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ, അത് രാജ്യദ്രോഹമാണ് എന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. മിസ്റ്റേക്ക് ആരുടെ ഭാഗത്താണോ അവരത് പരിഹരിച്ച് മുന്നോട്ട് പോവുക തന്നെ വേണം. ഈ പറയുന്ന ഇരുപത്തെട്ട് പേരുടെ ജീവനെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഈ നാട് ഭരിക്കുന്ന പാർട്ടിക്കും അതിലൊരു ഉത്തരവാദിത്വമുണ്ട്. ഇതിനു മുന്നേയും അങ്ങനെയായിരുന്നു, രണ്ടായിരത്തി പതിനാലിന് മുന്നേയും അങ്ങനെയായിരുന്നു, രണ്ടായിരത്തി പതിനാലിന് ശേഷവും അങ്ങനെ തന്നെയാണ്. ആ ഒരു ഇതിന്നൊന്നും ബി ജെ പിക്ക് ഒരിക്കലും കൈകഴുകി പോകാൻ പറ്റില്ല. ഇനി ഏത് മോദിയോ അമിത്ഷായോ വിചാരിച്ചാലും അത്ര എളുപ്പം അതിൽ നിന്നൊന്നും കൈകഴുകാൻ പറ്റില്ല.